Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് റാഗി കൊണ്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്നതും വളരെ ഹെൽത്തിയായ ഒരു നല്ല റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ റാഗി ഉപ്പുമാവിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് കുറേശ്ശെ കുറേശ്ശെ നനച്ചെടുക്കണം. നമ്മൾ പുട്ടുപൊടിക്ക് നനക്കുന്ന അതേ രീതിയിൽ നനച്ചെടുക്കുക. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം കൂടെ നമുക്ക് പുട്ടിന് നനക്കുന്നത് പോലെ നമുക്കിത് നനച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ കുറച്ചൊഴിച്ച് ആദ്യം കുറച്ച് നനച്ച് പിന്നെയും കുറച്ചൊഴിച്ച് അങ്ങനെ നമുക്ക് നനച്ചെടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ നനച്ചെടുക്കാം. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് കുറച്ചുകൂടി പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് കണ്ടോ ഇതുപോലെ നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട കെട്ടാതെ സോഫ്റ്റായിട്ടുണ്ടോ. അപ്പോൾ ഇതുപോലെയാവും. ഇനി നമുക്കിതിനോടൊപ്പം ഒരു കപ്പ് തേങ്ങ കൂടി എടുക്കണം കേട്ടോ. തേങ്ങ കൂടി ചേർത്താലാണ് ഇത് ഉപ്പുമാവ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ഒരു മൂടി അപ്പച്ച തട്ടില്ലേ, അതിലേക്ക് നമുക്ക് വെള്ളമൊഴിച്ച് തിളപ്പിക്കാം. ഇനി ഇതുപോലെ ഒരു തട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഹോൾസ് ഒന്ന് അടയാൻ നമുക്ക് ഈ തേങ്ങയില്ലേ ഇത് നന്നായിട്ട് ഇതിലേക്ക് വിതറി കൊടുക്കാം കേട്ടോ. ഇത് ആവി വന്നതിന് ശേഷം ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഇതിന് മേലേക്കാണ് റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഉപ്പുമാവിന് ആവശ്യമായ തേങ്ങ ആദ്യം തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മളിതിന് മേലേക്ക് കുഴച്ച് വെച്ച റാഗിപ്പൊടി ഇതിന് മേലേക്ക് ഇതുപോലെ തട്ടിക്കൊടുക്കുക. ഇത് മുഴുവൻ ഇട്ടതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ആവി കൊള്ളിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ റാഗിപ്പൊടി നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ ഒരു ഒന്നൊന്നര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം.
അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക് ഇതൊക്കെ ചേർത്തൊന്ന് തീ കുറച്ചൊന്ന് വഴറ്റാം.
The poem is about
അപ്പോൾ പച്ചമുളക് ഞാൻ ഇതിനൊപ്പം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു സവാള പൊടിയായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
the
അപ്പോൾ തീ കുറച്ച് വെച്ച് സവാള ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
How much decision she got She gets my future cannot be under. Cannot be under. The poem shows how much uh, choices made.
ഇതിനൊപ്പം സവാളക്ക് മാത്രം നമുക്ക് കുറച്ച് ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. റാഗിപ്പൊടിക്ക് ആദ്യം തന്നെ നമ്മളതിൽ ഉപ്പ് ചേർത്തല്ല കുഴച്ച് വെച്ചേ.
Equally
അപ്പോൾ ഉപ്പ് കൂടി പോവാതെ ഇരിക്കണം.
the other
ഇത് വഴന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ തട്ട് ഇത് ഇത് നമുക്കിതിലേക്ക് തട്ടിക്കൊടുക്കാം.
both
കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല സ്പൂൺ വെച്ച് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഇത് കണ്ട കട്ട പിടിച്ചിട്ടൊന്നുമില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ച് നന്നായിട്ട് ഇളക്കുക. റാഗിപ്പൊടി ആദ്യം തന്നെ നമ്മൾ ആവിയിൽ വേവിച്ച് വേവിച്ചതല്ലേ, അതുകൊണ്ട് ഇത് അധികം വേവൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് ഒരു ഒരു രണ്ട് മിനിറ്റ് ഇത് ഇതുപോലെ മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ നല്ല റാഗി ഉപ്പുമാവ് ഇവിടെ റെഡിയായി കേട്ടോ. നല്ല സോഫ്റ്റായ ഉപ്പുമാവാണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റായി ഒട്ടും കട്ട കെട്ടാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായ റാഗി ഉപ്പുമാവ് ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. Bye bye.